കൈ ഇവിടേക്ക്, ഈ കൈ ഇങ്ങനെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിക്കണം. ആ, ഇങ്ങനെ.
ആകെ ആകെ.
എന്താ ഫസ്റ്റ്?
കുലി.
ഫസ്റ്റ് എന്താ?
കുലുക്ക് കുലുക്കി. ഞാൻ ഒറ്റ കണ്ണൻ.
ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കർ. ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കർ. ഞാനാണ് ഞാനാണ്
താത്ത്.
താത്ത് താത്ത് താത്ത്. ആ.
കുറച്ച് ആയിട്ടില്ല.
ഒറ്റക്കണ്ണൻ പോക്കർ. ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കർ. ഞാനാണ് മുച്ചിട്ട് കളിക്കും കാരി.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ട് ഒന്നുകൂടി.
മുച്ചിട്ട് കളിക്കാരൻ. ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച രണ്ട്.
ആയിട്ടില്ല.
ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചിട്ട് കളിക്കുന്ന.
നിമ്മിയാണ്ട് പറയണത്.
ആ.
ഞാനാണ് മുച്ചിട്ട്.
ഞാൻ പറയണ്ട.
ആയിട്ട് പറയാം.
ഫസ്റ്റ് എന്താ?
ഇത് പറഞ്ഞാ മതി.
അല്ല, അത് മുന്നോട്ട് പിന്നെ മുന്നിപ്പ്
ഇത് പറഞ്ഞു. ആ, മുച്ചിട്ട് കളിക്കാരൻ ഇത്.
ഞാനാണ് മുച്ചിട്ട് കളിക്കുന്ന കളിക്കാരൻ. ഫസ്റ്റ് എന്താ ഫസ്റ്റ്?
ഞാനാണ് ഒറ്റക്കണ്ണൻ പോകുന്നത്.
ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചിട്ട് കളിക്കുന്ന
ഇവിടെ വെക്കി, കൈമ വെക്കി. ഷീറ്റ് ഷീറ്റ്.
ആ, ഇനി പറ.
കുലുക്ക്, ഇത് കുലുക്ക്. ഞാനാണ്.
അല്ലേ? ആ, ഞാനാണ് പറഞ്ഞോ.
വേണ്ട.
ഞാനാണ്.
ആ.
എന്താ ഫസ്റ്റ്?
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ. ഇതുണ്ടല്ലേ, ഞാൻ കറക്റ്റ് ചെയ്തു. ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കാരൻ പറഞ്ഞാൽ
ആ, ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
അത് കുലുക്കണില്ല.
ചീട്ട് കാണിക്കേ.
ഫസ്റ്റ് എന്താ?
മുച്ചിട്ട് കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കാരൻ.
ഞാൻ പറയാ. ആ.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ. ഒന്ന് വെച്ച രണ്ട്, നാല് രണ്ട് വെച്ച നാല്, നാല് വെച്ച എട്ട്.
അത് മുന്നിൽ വെക്കാം, മുന്നിൽ വെക്കാം.
ഇത് വെച്ചാൽ മതി, സീറ്റ് വെച്ചാൽ മതി.
അല്ല, ആ സാധനം മുന്നിൽ വെക്കണം. വെക്കണം എന്നിട്ട് അങ്ങനെയാണ്. എന്നിട്ട് ഗ്ലാസ് ഒക്കെ അമർത്തി വെക്കലാണ്.
ഇല്ല. ആ, പറയും.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
ആയിട്ടില്ല, പറയാ. ആ.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
അത് മുച്ചിട്ട് കളി.
പറയണെന്ന്?
മുച്ചിട്ട് കളിക്കാരൻ.
കളിക്കാരൻ കമത്തി കിട്ടതിട്ട്. ആ.
ഫസ്റ്റ് എന്താ?
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ പറയും.
ഞാനാണ് മുച്ചിട്ട്.
ഫസ്റ്റ് ഇത് കുലുക്ക്.
കിലുക്കിക്കോ.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ. ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച എട്ട്.
വൈ രാജാവേ.
ഏ രാജാവേ, ഏ രാജാവേ, ഏ.
ആരെ?
ഉണ്ടല്ലേ?
അല്ല, അടുത്ത അതിന് മുന്നിൽ ഇവിടെ
പറഞ്ഞോ.
ഞാനാണ്.
കുലുക്കണം, കുലുക്ക്, വേഗം കുലുക്ക, കുലുക്ക.
ഞാനാണ് മുച്ചീട്ട് കളിക്കാരൻ.
ഞാനാണ് മുച്ചിട്ട് കളിക്കും കളിക്കാരൻ.
ആ, വെയ് രാജാ വെയ്.
വേ രാജാവേ, വേ രാജാവേ.
ഞാനാണ് മുച്ചീട്ട് കളിക്കാരൻ.
ഞാനാണ് മുച്ചിട്ട് കളിക്കും കളിക്കാരൻ. ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച എട്ട്.
ഇല്ല ഇല്ല.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ. ഏ രാജാവേ, രാജാവേ.
തെറ്റി തെറ്റി പറ.
ഏ
ഞാനാണ് ഒറ്റക്കണ്ണൻ പോക്കത്ത് കുലുക്ക്. ആ.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ.
മുച്ചീട്ട് കളിക്കാരൻ.
ഞാൻ ഉച്ചിട്ട് കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കാരൻ. ഫസ്റ്റ് സ്റ്റോപ്പ്.
അല്ലല്ല, പൊട്ടച്ചുമുണ്ടല്ലേ ഞാൻ ആ.
ഞാനാണ് എന്താണ്?
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്ക്.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ.
മുച്ചീട്ട് കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കാരൻ.
വെയ് രാജാ വെയ്, വെയ് രാജാ വെയ് വരണ്ട് പറയും.
ഞാൻ ഒറ്റക്കണ്ണൻ പോക്കർ.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ.
മുച്ചീട്ട് കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കും കളിക്കാരൻ.
മുച്ചിട്ട് കളിക്കാ.
പറഞ്ഞ.
ഫസ്റ്റ്.
ഞാൻ ഒറ്റക്കണ്ണൻ പോക്കർ.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ. മുച്ചിട്ട് കളിക്കും കളിക്കാരൻ.
വെയ് രാജാ.
ഏ രാജാവേ, വേ രാജാവേ.
ആ, സീറ്റ് കാണിക്ക്.
ആയിട്ടില്ല, ആയിട്ടില്ല, വണ്ടി.
ഞാനാണ് ഒറ്റ കണ്ണൻ പോക്കർ കാരൻ.
ഒന്നുകൂടി.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
പറയും.
ഞാനാണ് മുച്ചിട്ട് കളിക്കാൻ.
മുച്ചിട്ട് കളിക്കാരൻ.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ.
പറയാ. ആ.
രാജാവ് വന്നിട്ടാണ്.
ഞാനാണ് മുച്ചിട്ട് കളിക്കാരൻ പറയും.
അതൊരു കാര്യം.
ഇജ്ജ് പറയും.
ഒരു കാര്യമുണ്ട്.
ആ.
നോക്ക്. ഏ രാജാവ് വന്നിട്ടാണ്.
ആയിട്ടില്ല.
ഞാനാണ് മുച്ചിട്ട് കളിക്കും കളിക്കാരൻ. ഏ രാജാവേ, ഏ രാജാവേ, ഏ രാജാവേ. ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച എട്ട്. ഏ രാജാവേ, രാജാവേ.